നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിനൊന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. ഈ വീട്ടിലെ ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ വിൽക്കാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള ഓണംതുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ച് ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് എട്ട് വർഷമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വളരെ മനോഹരമായി താമസിക്കാൻ പണിത നല്ലൊരു വീടാണ്. വീടിൻ്റെ വീഡിയോ എല്ലാം കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ നേരിട്ട് വിളിക്കാം. ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ഈ ലാൻഡിൻ്റെ ഷേപ്പ് അനുസരിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. ടാർ റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ രണ്ട് ബെഡ്റൂം, കിച്ചണ് എല്ലാം മേൽഭാഗത്ത്. ലാൻഡിൻ്റെ ഷേപ്പ് അനുസരിച്ച് താഴ്ഭാഗത്തേക്കാണ് ബാക്കി രണ്ട് ബെഡ്റൂം, സ്റ്റോർ റൂമൊക്കെ പോയിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. നല്ല സൗകര്യപ്രദമായിട്ടുള്ള മുറ്റവും ചുറ്റും ഈ ഫ്രണ്ട് ഏരിയയിലെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ അവർ കൃഷിയായിട്ടൊക്കെ ജാതിയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല കായ്ഫലമുള്ള നല്ല ജാതികൾ അവിടെ ഉണ്ട്. ഗേറ്റൊക്കെ കാസ്റ്റ് ചെയ്യേണ്ട ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ചുറ്റും നല്ല ഒരു മനോഹരമായ ഒരു ഏരിയയാണ്. അതിലെ ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട് ഏറ്റുമാനൂരിൽ നിന്നും അഞ്ച് കിലോമീറ്ററാണ് ഈ ഓണംതുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. കാരിത്താസാണ്, കാരിത്താസ് ഹോസ്പിറ്റലാണ് രണ്ടര കിലോമീറ്റർ. ഓണംതുരുത്ത് ടൗണിലേക്ക് ഒന്നര കിലോമീറ്ററും മെഡിക്കൽ കോളേജിലേക്ക് ആറ് കിലോമീറ്റർ, അതുപോലെ അതിരമ്പുഴ ടൗണിലേക്ക് രണ്ടര കിലോമീറ്ററുമാണ്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മേൽഭാഗമെല്ലാം റൂഫ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഏഴ് വർഷം കഴിഞ്ഞതേ ഉള്ളൂ, എട്ട് വർഷത്തിലേക്ക് ആകുന്നുള്ളൂ വീട് പണിതിട്ട്.
നല്ല വലുപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട്. അതുപോലെ തന്നെ sit out complete wooden panelling ചെയ്തിരിക്കുന്നു. തേക്കിൻ്റെ വുഡൻ പാനലിങ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. അല്ല, മേളിലത്തെ ഫ്ലോർ മുഴുവൻ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. വീഡിയോ കാണുക. വീഡിയോ കണ്ട് ശേഷം നമ്മുടെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെയുള്ള മനോഹരമായ നല്ല നല്ല വീടുകൾ ഞങ്ങൾ ഈ ചാനൽ വഴി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് വളരെ മനോഹരമായി കൊത്തുപണിയൊക്കെ ചെയ്തിരിക്കുന്നൊരു ഫ്രണ്ട് ഡോറ്. കംപ്ലീറ്റ് വാളും കംപ്ലീറ്റ് വുഡൻ പാനലിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. കിണർ വെള്ളമാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആണ് കിണർ കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും വെള്ളം പറ്റത്തില്ല എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അറിയാം, അത് ഏരിയയൊക്കെ കാണുമ്പോൾ വെള്ളം ഒരിക്കലും ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. തെങ്ങുണ്ട്. അതുപോലെ കൃഷി അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ആറ് ജാതിയായാലും നിറച്ച് ജാതിക്ക ഉണ്ടാകുന്ന നല്ല കായ്ഫലമുള്ള ജാതികളാണ് നിൽക്കുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാം. വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കാണുന്നത്. വിശാലമായിട്ടുള്ളൊരു ലിവിങ്ങും ആൻഡ് ഡൈനിങ് ഏരിയകളും ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫർണിച്ചറുകളിലെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ വിൽക്കാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാമെന്നാണ് പറയുന്നത്. സ്വന്തമായി താമസിക്കാൻ പണിത വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം, ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. മേൽഭാഗമുള്ള കംപ്ലീറ്റ് ഏരിയയിൽ ഈ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നല്ല തേക്കിൻ്റെ തടിയിലാണ് ഇതിൻ്റെ ജനലുകളും എല്ലാം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
കിച്ചൻ്റെ കബോർഡുകളൊക്കെ തടി കൊണ്ട് തന്നെയുള്ള കബോർഡുകളാണ്. നമുക്ക് വീഡിയോയിലേക്ക് ചിലപ്പോൾ കാണാം. കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നത് തടിയിലാണ്. വീടിൻ്റെ വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ തര നമുക്ക് ഈ വീട് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്, ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്വന്തമായി പണിതിരിക്കുന്നത് കൊണ്ട് വളരെ എല്ലാം നല്ല സൂക്ഷ്മതയോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് വീട് നേരിട്ട് കാണുമ്പോൾ നമുക്കറിയാം, നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഈ ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ വില ആവശ്യപ്പെട്ടിരിക്കുന്നത്. എലിവേഷനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഒരു നല്ല ലുക്കാണ്. ലാൻഡിൻ്റെ അതേ ഷേപ്പിൽ തന്നെ പണിതിരിക്കുന്ന വീടായതുകൊണ്ട് രണ്ട് ബെഡ്റൂമൊക്കെ താഴെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥലം നല്ല യൂസ്ഫുള്ളായിട്ട് ഈ വീടിനെ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വീട്. ഇവിടെയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ ഉൾഭാഗമാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് കബോർഡുകളെല്ലാം തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യമുള്ള ഒരു കിച്ചണാണ്. കിച്ചൻ്റെ വർക്ക് ഏരിയയൊക്കെ ബാക്ക് സൈഡിലാണ്. നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് താഴത്തെ ഭാഗത്തേക്ക് പോകാം.
വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ വിളിക്കുക. നമുക്ക് വസ്തു ഈ വീടിൻ്റെ വീട് നേരിട്ട് കാണാം. നമുക്ക് മനോഹരമായി ചെയ്തിരിക്കുന്നൊരു വീടാണ്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് ബാക്ക് സൈഡിലേക്കുള്ള പാസേജ് വരുന്നത്. സ്ലൈഡിങ് ഉള്ള ഡോറുകളെല്ലാം കൊടുത്ത് വിൻഡോസ് കൊടുത്ത് നല്ല മനോഹരമായി സേഫ്റ്റി ആക്കിയിരിക്കുന്നു. ഇവിടെയാണ് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സിങ്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വാഷ് കൗണ്ടറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്റ്റോർ റൂമാണ്. ഈ പാസേജ് വഴി നമുക്ക് പോയാൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാം. ഈ സൈഡ് വഴി ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ പോയാൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കടന്നില്ല. ബാക്ക് സൈഡിൽ നിന്നാണ് ഈ ലാൻഡിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ക്ലോസ് ചെയ്ത് അവർ കൊടുത്തിരിക്കുന്നതാണ്. മേൽഭാഗമായാലും റൂഫ് ചെയ്ത് ചെയ്തിരിക്കുന്നതുകൊണ്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ആ സ്ഥലങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു വാഷ് ചെയ്ത് തുണിയൊക്കെ കിടന്ന് അവിടെ കിട്ടുന്ന നമുക്ക് ഉണക്കിയെടുക്കാം. കംപ്ലീറ്റ് ഏരിയ കവർ ചെയ്തുകൊണ്ടാണ് ഇതിലെ ഡ്രസ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് എംപ്ലോയിയുടെ ഒരു വീടാണ്. ഇതിലെയാണ് നമ്മൾ താഴത്തെ ലാൻഡിലേക്ക് പോകുന്നത്. വളരെ ഫലങ്ങൾ തരുന്ന ജാതി ആറ് ഏഴ് ജാതിയോളം ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് അവർ കൃഷി ചെയ്യുന്നതാണ്. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല, എന്നാൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യവും ഇല്ല. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. ജാതിയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇപ്പോഴും കായുണ്ട്, ഇഷ്ടംപോലെ കായുണ്ടായി കിടക്കുന്നുണ്ട്. തെങ്ങുണ്ട്, രണ്ട് തെങ്ങ് നിൽക്കുന്നു. അവർക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവർക്ക് ഈ തെങ്ങിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് അവർ പറയുന്നു. ഇതിൻ്റെ താഴത്തെ ആണ് രണ്ട് സ്റ്റോർ റൂമൊക്കെ കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്താണ് ബെഡ്റൂം. അത് നമുക്ക് അകത്തുനിന്ന് കാണാം. വീടിൻ്റെ ബാക്ക് സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ.
ഇവിടെ രണ്ട് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. പില്ലറയിൽ അടിച്ചു കയറിയ വീടാണ്. പില്ലറ് പില്ലറയിലാണ് വീടിൻ്റെ ബാക്ക് സൈഡെല്ലാം കംപ്ലീറ്റ് നിൽക്കുന്നത്. മൊത്തം ചുറ്റുമതിലെല്ലാം കെട്ടി വീടിൻ്റെ കോമ്പൗണ്ട് തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് തന്നെ പോകാം. നമുക്ക് ബാ താഴത്തെ ബെഡ്റൂമുകൾ നോക്കാം. അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. അറുപത്തഞ്ച് ലക്ഷം രൂപ ഈ വീടിനൊരു കൂടുതൽ ഒരു റേറ്റല്ല എന്ന് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഒരു കൂടുതലായിട്ടുള്ളൊരു വിലയല്ല. അത് ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ ആയതുകൊണ്ട് ഒരു കൂടുതൽ വിലയിലല്ല അത് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഉടമസ്ഥനോട് നേരിട്ട് സംസാരിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ വിളിക്കുക. നമുക്ക് വീട് നേരിട്ടെന്ന് കണ്ടിട്ട് ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ ഒരു ബെഡ്റൂം. വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമാണത്. താഴെ കംപ്ലീറ്റ് വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസുകളാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ കംപ്ലീറ്റ് ഗ്രാനൈറ്റും താഴെ ഭാഗം ബെഡ്റൂം എല്ലാം ടൈലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്ന് ഒരു പാസേജായിട്ട് ഒരു സ്ഥലം ഇവിടെ വരുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വേണമെങ്കിൽ ഈ ഏരിയയിലേക്ക് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നല്ല അവർ സ്വന്തമായിട്ട് ഉപയോഗിക്കേണ്ടത് കൊണ്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ആ പാസേജിലേക്ക് ഇറങ്ങാം. ആ ബാത്റൂമായാലും നമുക്ക് ഈ ബെഡ്റൂമിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ആ ബാത്റൂമും ഇതിനകത്ത് ഒരു കോമൺ ആയിട്ട് കോമൺ ബാത്റൂമിൻ്റെ ഒരു ലെവലിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നല്ലൊരു വീടാണ്. നമുക്ക് ഇഷ്ടമായെങ്കിൽ വിളിച്ച് നമുക്ക് നേരിട്ട് കാണാം. അതുപോലെ വീട് വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല ഇതുപോലത്തെ വീഡിയോകൾ ഞങ്ങൾ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതാണ്. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.